മാതൃകപരമായി പെരുമാറിയിരുന്ന കത്തോലിക്ക കോർപ്പറേറ്റ് മാനേജ്മെന്റുകൾ ഇന്ന് കൊള്ളക്കാരായി മാറിയോ? അവിടെ അനുവദിച്ചു കൂടാത്ത കൊടിയ അഴിമതികൾ നടക്കുന്നു. കോർപ്പറേറ്റ് മാനേജ്മെന്റുകൾക്ക് കീഴിൽ ജോലി ചെയ്യുന്നവർക്ക് മാന്യമായി ശമ്പളം കൊടുക്കണ്ടേ? കഴിഞ്ഞ ദിവസം മരിച്ച അലീനയുടെ കാര്യം മാത്രമല്ല, മറ്റു പലരുടെയും അവസ്ഥ ഇതാണ്. അലീന താമരശ്ശേരി രൂപതയുടെ കോർപ്പറേറ്റ് മാനേജ്മെന്റിന് കീഴിലുള്ള സ്കൂളിലാണ് ജോലി ചെയ്തിരുന്നത്. 6 വർഷമായി ശമ്പളം കിട്ടുന്നില്ലായിരുന്നു. കൈക്കൂലി മേടിച്ചതായും ആരോപണമുണ്ട്. ഈ ആരോപണം വന്നതുകൊണ്ടാവാം അതിരൂപതയിൽ നിന്നും പത്രക്കുറിപ്പ് ഇറക്കി, ഒരു സംഭാവനയും വാങ്ങിയിട്ടല്ല ജോലി കൊടുത്തതെന്ന്. ഇതുപോലെ വളരെ പേർ വിവിധ കത്തോലിക്ക കോർപ്പറേറ്റ് മാനേജ്മെന്റുകളിൽ അനീതി സഹിച്ചു ജോലി ചെയ്യുന്നു. ഇത് ഭൂഷണമല്ല. പണം ഉണ്ടാക്കാനല്ല കത്തോലിക്ക സ്ഥാപനങ്ങൾ പ്രവർത്തിക്കേണ്ടത്. നീതിയുക്തമായും സഭയുടെ സാമൂഹ്യ നീതി പഠനങ്ങൾക്ക് അനുസരണമായും വേണം അവ നടത്താൻ. സഭയുടെ ഔദ്യോഗിക സാമൂഹ്യ പഠനങ്ങൾ പൂർണ്ണമായി നടപ്പാക്കുന്ന സ്ഥാപനങ്ങളായിരിക്കണം കോർപ്പറേറ്റ് മാനേജ്മെന്റിന് കീഴിലുള്ള സ്ഥാപനങ്ങൾ. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും ഇപ്പോഴത്തെ ഫ്രാൻസിസ് പപ്പയും ഇറക്കിയിട്ടുള്ള ചാക്രിക ലേഖനങ്ങൾ അലമാരയിൽ വെച്ച് കൂട്ടാനുള്ളതല്ല, കോർപ്പറേറ്റ് മാനേജ്മെന്റുകളിലെ സ്ഥാപനങ്ങളിൽ നടപ്പാക്കാനുള്ളതാണ്. ഇക്കാര്യങ്ങൾ മെത്രാന്മാരും സന്യാസ സഭകളിലെ മേലധികാരികളും ഓർക്കുകയും തങ്ങളുടെ കീഴിലുള്ള സ്ഥാപനങ്ങളിലും വകുപ്പുകളിലും നടപ്പാക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കുകയും വേണം. പണത്തോടുള്ള സ്നേഹമാണ് സകല തിന്മകളുടെയും അടിസ്ഥാനം. പണമുണ്ടാക്കുക ഏത് മാർഗത്തിലൂടെയും എന്നത് നടപ്പാക്കേണ്ടത് കത്തോലിക്ക കോർപ്പറേറ്റ് മാനേജ്മെന്റ് സ്കൂളുകളിലല്ല. അങ്ങനെയാണെങ്കിൽ കത്തോലിക്ക സഭയുടെയും പുറംജാതികളുടെയും സ്ഥാപനങ്ങൾ തമ്മിൽ എന്ത് വ്യത്യാസം? ഒരാളെ സഹായിക്കുവാനാണ് ശ്രമിക്കേണ്ടത്, അല്ലാതെ ഉപദ്രവിക്കാനല്ല. പൂർവികർ പിടിയരി പിരിച്ചും സംഭാവന മേടിച്ചുമൊക്കെ പടുത്തുയർത്തിയ സ്ഥാപനങ്ങളാണ് സഭയ്ക്ക് കീഴിലുള്ളത്. അല്ലാതെ അവിടെ ഇരിക്കുന്ന മെത്രാന്റെയോ വൈദികരുടെയോ ജീവനക്കാരുടെയോ വീട്ടിൽ നിന്നും കൊണ്ടുവന്നതല്ല. പാവപ്പെട്ട അത്താഴ പട്ടിണിക്കാരായവരുടെ മുതൽ പണക്കാരുടെ വരെ മുന്നിൽ കൈനീട്ടി ഉണ്ടാക്കിയ സ്ഥാപനങ്ങളേയുള്ളൂ. അത് ഓർമ്മ വേണം. ആ ഓർമ്മ ഉണ്ടായാൽ മാത്രം മതി.